മമ്മൂട്ടി, ശോഭന, മോഹൻലാൽ, ദേവൻ തുടങ്ങി വലിയ താരനിര ഒന്നിച്ച സിനിമയായിരുന്നു പടയണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് ടി എസ് മോഹനായിരുന്നു. ഇന്ദ്രജിത്ത് ക്രിയേഷന്റെ ബാനറിൽ പടയണി നിർമ്മിച്ചത് നടൻ സുകുമാരനായിരുന്നു. സുകുമാരന്റെ നിർമ്മാണത്തിലെത്തിയ രണ്ടാമത്തെ സിനിമയായിരുന്നു ഇത്. ചിത്രത്തിൽ മോഹൻലാലിന്റെ ചെറുപ്പം അഭിനയിച്ചത് നടൻ ഇന്ദ്രജിത്ത് സുകുമാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യത്തെ ചിത്രമായിരുന്നു പടയണി. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ദ്രജിത്ത്. ആദ്യ സിനിമയിൽ താൻ മോഹൻലാലിന്റെ ചെറുപ്പമാണ് അഭിനയിച്ചതെന്നും എന്നാൽ ആ സിനിമയിലെ ആ ഡയലോഗ് ഏതാണെന്ന് ഓർമ്മയില്ലെന്നും നടൻ പറയുന്നു. തന്റെ ഞാൻ കണ്ടതാ സാറേ എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി മൂവി വേൾഡ് മീഡിയയോട് സംസാരിക്കുകയായിരുന്നു ഇന്ദ്രജിത്ത്. എന്റെ ആദ്യ സിനിമയിൽ ഞാൻ ലാലേട്ടന്റെ ചെറുപ്പമാണ് അഭിനയിച്ചത്. പക്ഷെ ആ സിനിമയിലെ ആ ഡയലോഗ് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പടയണിയാണ് ആ സിനിമ. എന്റെ ആദ്യ പടം അച്ഛനായിരുന്നു ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ഇന്ദ്രജിത്ത് ക്രിയേഷൻസിന്റെ സിനിമയായിരുന്നു പടയണി. അതിൽ ലാലേട്ടന്റെ ചെറുപ്പമായി അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു ആ സിനിമ ഇറങ്ങിയതെന്ന് തോന്നുന്നു. മമ്മൂക്കായും ലാലേട്ടനുമൊക്കെയുള്ള വലിയ സിനിമയായിരുന്നു പടയണി. വലിയ സ്റ്റാർ കാസ്റ്റിംഗ് ആയിരുന്നു ആ സിനിമയിൽ. ടി എസ് മോഹനായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. ഇന്ദ്രജിത്ത് സുകുമാരൻ പറയുന്നു.